Hello friends, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കോട്ടക്കുന്നിലുള്ള ഫസ്റ്റ് പാർട്ട് വീഡിയോയും സെക്കൻഡ് പാർട്ട് വീഡിയോ ഒക്കെ കഴിഞ്ഞു. ഇത് മൂന്നാം പാർട്ടാണ് കേട്ടോ. ഇത് മിറാക്കിൾ ഗാർഡൻ്റെ അകത്ത് തന്നെയുള്ള ഒരു സ്പോട്ടാണ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പഴയകാല ഓർമ്മകളെ ഒന്നും കൂടെ പുതുക്കുന്ന ടൈപ്പ് സജ്ജീകരണങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അതായത് വായനശാല, പിന്നെ ചായക്കട, പഴയകാല വീടുകൾ, കുടിലുകൾ, കുടിലിൻ്റെ മുറ്റത്തൊരു വീട്, സോറി കിണർ, അതുപോലെ ഇതുപോലെയുള്ള കൊടക്കല്ല് സംഭവങ്ങൾ. ഇതിനകത്ത് പണ്ട് കാലത്ത് ശവം കുഴിച്ചിടാൻ ഉപയോഗിച്ചിരുന്ന ഒരു രീതിയാണിത്. അത് പിന്നെ ചായക്കടയുടെ മുമ്പിൽ ചായ കുടിച്ചിരിക്കുന്ന ബഷീർ, അങ്ങനെയുള്ളതൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ പഴയ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലൊക്കെ ജീവിച്ച് പോയിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. ഇത് ഒരു ചായക്കടേൻ്റെ ഉൾഭാഗമാണ്. അവിടെ എന്താ പറയുക, കസേരയോ മേശയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. എന്നാലും ആ ഒരു സെറ്റപ്പ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചായക്കടയുടെ ഉള്ളിൽ നിന്ന് നേരെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ചായക്കടയുടെ മുമ്പിൽ ചായ കുടിച്ചിരിക്കുന്ന ബഷീറൊക്കെയാണ്. അതായത് നമ്മുടെ കഥാകൃത്ത് ബഷീർ. പിന്നെ പണ്ട് കാലത്തെ ആളുകൾ ചുമടൊക്കെ താങ്ങി വന്നിട്ട് റെസ്റ്റ് എടുക്കുന്ന പോലെയുള്ള ഒരു രൂപവും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരവിടെ നല്ല വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് നല്ല കഥയും നാട്ടുവർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്ന രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ആ ചായക്കടയുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറത്ത് ആയിട്ട് ഒരു ചെറിയ കുടിലുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ പണ്ട് കാലത്തെ അതേ വീട് തന്നെയാണ്, നല്ല ഭംഗിയിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്കൊന്ന് പോയി നോക്കട്ടോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
മണ്ണ് കൊണ്ട് തേച്ചതൊക്കെയാണ്.
എന്താ നല്ല അതുപോലത്തെ ഒരു ഇതുണ്ടാക്കി വെച്ചിരിക്കുകയാണ് വീടിൻ്റെ പഴയ വാതിലൊക്കെ പോലെ. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറാം. നല്ല ഇടുങ്ങിയ ഒരു ഇതാണ്. ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ കയറിയിട്ട് ഇപ്പുറത്തൂടെ വന്ന് ഉള്ളിലൊക്കെ നല്ല മണ്ണ് തേച്ച് നല്ല അടിപൊളി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പഴയ പണ്ട് കാലത്തെ വീഡിയോ കേട്ടോ. ജനലൊക്കെ ഉണ്ട്, പുറത്ത് കാണാം എല്ലാ കാഴ്ചകളും ഇതിൻ്റെ ഉള്ളിലൂടെ അങ്ങോട്ട് കാണാം. വീണ്ടും ഇതിനകത്തൂടെ നല്ല തണുപ്പാട്ടോ, നല്ലൊരു അറ്റ്മോസ്ഫിയർ ഇതിനുള്ളിൽ, നല്ലൊരു സുഖം, എന്താ പറയുക, നല്ല തണുപ്പ്. ഒരു കുഞ്ഞു വാതിലേ ഉള്ളതാ, ഇത്രയും ചെറിയൊരു വാതിലാണ്. ഇതിൻ്റെ ഉള്ളിലൂടെ പുറത്ത് കിടക്കണം. തലമുട്ടല്ലേ. ഓ എത്തി. അങ്ങനെ പുറത്ത് കിടന്നു. നമ്മൾ നേരെ പുറത്തെത്തുന്നത് ഇങ്ങനെ ഒരു കാഴ്ച.
ആ പഴയകാല വീട്ടിൽ എല്ലാം പഴയത് തന്നെയാണ്. പണ്ട് കാലത്തെ വിളക്കൊക്കെയാണ് കേട്ടോ തൂക്കിയിട്ടിരിക്കുന്നത് ഒരു സൈഡിൽ. അതുപോലെ തന്നെ അപ്പുറം ഭാഗത്ത് നല്ലതാ ഒരു കൊട്ട, നമ്മൾ പണ്ട് കാലത്ത് ഉപയോഗിക്കുന്ന മീനും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിരുന്ന തൂക്കിയിടുന്ന ടൈപ്പ് ഒരു കൊട്ട തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ഉറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ കയറിനൊക്കെ നല്ല പഴക്കമുണ്ട്. അങ്ങനെ ഒരു ഉറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു പഴയ വീട് എങ്ങനെയാണോ അതുപോലെ തന്നെ ഉണ്ട് ശരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാൻ ഇറങ്ങുകയാണ് കേട്ടോ. തിരിച്ചു പോകാൻ ആ സ്റ്റെപ്പുകൾ ഇറങ്ങിയിട്ട് പോവാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവരോടും ബൈ. Thank you.